ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ കയ്യിൽ കിട്ടുന്ന അഞ്ചാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്ര പരീക്ഷ പേപ്പറാണ്. അപ്പോൾ അതിലത്തെ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചാനൽ subscribe ചെയ്യാൻ മറക്കല്ലേ. ആദ്യം തന്നെ ഒരു ചിത്രം തന്നിട്ടുണ്ട്. ചിത്രത്തിൽ നിന്ന് ഗ്രാമത്തിലെ ഏതെങ്കിലും മൂന്ന് സവിശേഷതകൾ കണ്ടെത്തി എഴുതുക. പീലിയുടെ ഗ്രാമത്തിലെ ചന്തകൾ സമാനമായിരുന്നു. നിങ്ങളുടെ നാട്ടിൽ സാധന കൈമാറ്റത്തിന് ആശ്രയിക്കുന്ന സാധനങ്ങൾ എന്തെല്ലാം? രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ കൂട്ടുകാരെല്ലാവരും എഴുതുക. പിന്നുള്ളത്, തീ ഉപയോഗിക്കാൻ പരിശീലിച്ചത് മനുഷ്യരുടെ ഭക്ഷണരീതി സുപ്രധാന മാറ്റവുമാക്കി. തീ ഉപയോഗിക്കാൻ ശീലത്തോടെ മനുഷ്യർ ഭക്ഷണ സംസ്കാരത്തിൽ ഉണ്ടാക്കിയ മാറ്റങ്ങളിൽ പെടാത്തത് ഏത്? ഭക്ഷണ സംസ്കാരത്തിലുണ്ടായ മാറ്റങ്ങളിൽ പെടാത്തത് ഏത്? വേവിച്ചു തിന്നുന്നു, ചുട്ടു തിന്നുന്നു, പച്ചക്ക് തിന്നുന്നു, പുഴുങ്ങി തിന്നുന്നു. പ്രാചീന മനുഷ്യരുടെ തീയുടെ ഉപയോഗവുമായി ബന്ധപ്പെട്ട തന്നിരിക്കുന്ന ആശയപടം നിരീക്ഷിച്ച് ക്രമപ്പെടുത്തുക. ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി, വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നാൻ തുടങ്ങി. കാട്ടുതീയിൽപ്പെട്ട് ചത്ത മൃഗങ്ങളുടെ വെന്ത മാംസം ഭക്ഷണമാക്കി, മത്സ്യമാംസം എന്നിവ ചുട്ടു തിന്നും. തീയെ നിയന്ത്രിച്ച് ഉപയോഗിക്കാൻ പഠിച്ചു. വേരുകളും കിഴങ്ങുകളും ചുട്ടു തിന്നു, ഭക്ഷണം പാകം ചെയ്യാൻ തുടങ്ങി. മത്സ്യമാംസം എന്നിവ ചുട്ടു തിന്നു. അപ്പുറത്തൊരു പട്ടിക കാണുന്നുണ്ട്. അതിൽ നിന്ന് ക്രമീകരിച്ച് ഇതാക്കണം, അതിലെഴുതണം. പ്രവർത്തനം 3. ഇന്ന് ഭക്ഷ്യവസ്തുക്കളുടെ സംഭരണത്തെയും കൈമാറ്റത്തെയും സൂചിപ്പിക്കുന്ന ചിത്രങ്ങൾ നോക്കുക. അങ്ങനെയായിരിക്കും ആദ്യം മനുഷ്യർ ഭക്ഷണ. പ്രവർത്തനം 4. ഡോക്ടർ, കെട്ടിട തൊഴിലാളി, അധ്യാപിക, പോലീസ്, മരം നിരീക്ഷിച്ച് മാസ ശമ്പളവും തൊഴിൽ ദിവസങ്ങളിലുള്ള തൊഴിലേർപ്പെടുന്ന പട്ടികപ്പെടുത്തൂ. പോലീസ്, മരംവെട്ട്. അപ്പോൾ നിങ്ങൾ അത് ഒരു ഇതായിട്ട് എഴുതുക. തൊഴിൽ എന്തുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ലഘുക്കുറിപ്പ് തയ്യാറാക്കുക. ഓഹരി നിക്ഷേപത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തെ സൂചിപ്പിക്കുന്ന പദം തിരഞ്ഞെടുക്കുക. പലിശ, ലാഭം, ശമ്പളം, ലാഭവിഹിതം. പിന്നെ പ്രവർത്തനം 5. റേഞ്ചും വൈഫൈ ഇല്ലാത്ത ഒരു ഗെയിം കളിക്കാൻ. പീലിയുടെ ഗ്രാമത്തിൽ വിനോദം നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളുടെ നാട്ടിലുള്ള വിനോദങ്ങൾ പേരെഴുതുക. ഓൺലൈൻ ഗെയിമും പീലിയുടെ ഗ്രാമത്തിൽ കണ്ട വിനോദങ്ങളും താരതമ്യം ചെയ്ത് ഗുണോപപാദങ്ങൾ വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കൂ. അടുത്തത് പ്രവർത്തനം 6. വസ്ത്രനിർമ്മാണ മേഖലയുമായി ബന്ധപ്പെട്ട നൽകുന്ന ആശയം പൂർത്തിയാക്കുക. വസ്ത്രനിർമ്മാണത്തിനു ഉപയോഗിക്കുന്ന നാരുകൾ, പ്രകൃതിദത്ത നാരുകൾ, ജനിതക നാരുകൾ, പരുത്തി, ചണം, പോളിസ്റ്റർ, നഖം.
കേരളത്തിലെ ഏതെങ്കിലും ഒരു കൈത്തറി വസ്ത്രനിർമ്മാണ കേന്ദ്രത്തിൻ്റെ പേര് എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ ഇഷ്ടമുള്ളത് എഴുതാം. ഭക്ഷ്യവിഭവവുമായി ബന്ധപ്പെട്ട് തന്നിട്ടുള്ള തിരിച്ചറിയൽ കാർഡ് പൂർത്തിയാക്കുക. ഭക്ഷ്യവിഭാഗം കൈതച്ചക്ക, ജന്മദേശം, ഇന്ത്യയിലെത്തിച്ച രാജാക്കന്മാർ, വർഗം, പഴവർഗം. ഭക്ഷ്യവിഭാഗങ്ങളുടെ കൈമാറ്റത്തിന്റെ ഫലമായി ഇന്ത്യയിൽ പ്രചരിച്ചു വന്ന മറ്റു ഭക്ഷ്യവസ്തുക്കൾ പട്ടികപ്പെടുത്തി നാലെണ്ണം എഴുതുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻ. നിങ്ങൾ ഫുൾ മാർക്ക് വാങ്ങുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും ഉത്തരം എഴുതിയില്ലേ? കമൻറ്റ് ചെയ്യണേ. എന്നാൽ ബായ്.